Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചെട്ടിക്കുളങ്ങര ഭഗവതി ക്ഷേത്ര മഹോത്സവവുമായി ബന്ധപ്പെട്ട ബാക്കി ഭാഗങ്ങൾ തുടരുകയാണ്. തുടർന്ന് തങ്ങളുടെ ഭവനങ്ങളിൽ തിരികെ എത്തി ബന്ധുജനങ്ങളോടും ദേശവാസികളോടും വിവരങ്ങൾ പറഞ്ഞ് അവർ തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടു. യാത്രാമധ്യേ കരിപ്പുഴ തോടിൻ്റെ കിഴക്കേ ഓരത്ത് വെച്ച് തീരുമാനം പുനഃപരിശോധിച്ചു. തങ്ങളുടെ അഭാവത്തിൽ ദേശം അന്യദേശക്കാർ കൈയടക്കുമെന്നും തസ്കരന്മാർ മുതലെല്ലാം കവർന്നെടുക്കുമെന്നും മനസ്സിലാക്കിയ പ്രമാണിമാർ ദേശവാസികളെ പിന്തിരിപ്പിക്കുകയും അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്താൻ ഓടനാട് രാജാവിൻ്റെ സർവ്വസൈന്യാധിപനായ എരുവ അച്യുതവാര്യരുടെ പ്രിയ ശിഷ്യനും ആയോധനകലയിൽ അഗ്രഗണ്യനുമായ പുതുപ്പുരയ്ക്കൽ ആനന്ദവല്ലീശ്വരൻ്റെ ഇളമുറക്കാരനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇത് ശരിയെന്ന് അംഗീകരിച്ച് ദേശവാസികൾ തിരികെ യാത്രയായി. പുതിയ ശരി കൈക്കൊണ്ട സ്ഥലം എന്ന നിലയിൽ ആ സ്ഥലത്തിന് പുതിയശ്ശേരി എന്നും പിന്നീട് കാലപ്പഴക്കം വന്നതോടെ പുതുശ്ശേരി എന്നും അറിയപ്പെട്ടു. ഈ തീരുമാനത്തിന് ശേഷം പ്രമാണിമാർ കൊടുങ്ങല്ലൂരിലെത്തി രാജാവിനെ കണ്ട് വിവരങ്ങളെല്ലാം ധരിപ്പിച്ചു. രാജാവ് പ്രമാണിമാർക്ക് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ ഭജനമിരിക്കുവാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ സ്മരണാർത്ഥമാണ് മീനത്തിലെ അശ്വതി വിശേഷത്തിനു ശേഷം കരനാഥന്മാർ ഒത്തുചേർന്ന് ഇന്നും കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലേക്ക് തീർത്ഥയാത്ര നടത്തുന്നത്. ദുഃഖത്തോടെ അനേക നാളുകൾ ഭഗവതിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഭജനമിരുന്ന ഭക്തർക്ക് ക്ഷേത്രത്തിലെ വെളിച്ചപ്പാടിലൂടെ താമസം വിന സങ്കടനിവർത്തി വരുത്തി രക്ഷിച്ചു കൊള്ളാമെന്ന് കൊടുങ്ങല്ലൂരമ്മയുടെ അരുളപ്പാട് ഉണ്ടാവുകയും ഭഗവതിയുടെ വാളും ചിലമ്പും സാന്നിധ്യമറിയിച്ചുകൊണ്ട് നൽകുകയും ചെയ്തു. സംതൃപ്തരായ കരനാഥന്മാർ സന്തോഷപൂർവം കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ വാളും ചിലമ്പും സ്വീകരിച്ചുകൊണ്ട് ചെട്ടിക്കുളങ്ങര ദേശത്തേക്ക് തിരികെ എത്തുകയും പരാശക്തിയുടെ സാന്നിധ്യത്തിനായി പ്രാർത്ഥന നടത്തുകയും ചെയ്തു.
ദിവസങ്ങൾ കഴിഞ്ഞ് ഒരു സന്ധ്യാസമയത്ത് കരിപ്പുഴ തോടിൻ്റെ കരയിൽ കടത്തുവഞ്ചിക്കാരൻ തൻ്റെ ജോലി തീർത്ത് വഞ്ചി ഒതുക്കുന്ന നേരത്ത് മറുകരയിൽ നിന്നും ഒരു വൃദ്ധ വിളിക്കുന്നത് കേട്ടു. വൃദ്ധയെ ഇക്കരയെത്തിച്ച് തൻ്റെ കൂരയിലേക്ക് മടങ്ങാൻ ഭാവിക്കുമ്പോൾ ചെട്ടിക്കുളങ്ങരയിലേക്ക് പോയി വരാൻ തന്നെ സഹായിക്കാമോ എന്ന് ആ വൃദ്ധ ആവശ്യപ്പെട്ടു. നേരം വൈകി തുടങ്ങിയെങ്കിലും ആ വൃദ്ധയുടെ അഭ്യർത്ഥന നിരസിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കടത്തുകാരൻ വൃദ്ധയെയും കൂട്ടി യാത്ര തിരിച്ചു. യാത്രാക്ഷീണം തീർക്കുന്നതിനായി പുതുശ്ശേരിയിലെ ആഞ്ഞിലി മരത്തിൻ്റെ ചുവട്ടിൽ വൃദ്ധയെ ഇരുത്തി കടത്തുകാരൻ അടുത്തുള്ള പതിയാർ ഭവനത്തിൽ ചെന്ന് ദാഹജലവും വസ്ത്രവും വാങ്ങി നൽകുകയും ചെയ്തു. തുടർന്ന് കടത്തുകാരൻ ആ മരച്ചുവട്ടിലിരുന്ന് ഉറങ്ങിപ്പോയി. അന്ന് അമ്മ വിശ്രമിച്ച സ്ഥലമാണ് ഇന്നത്തെ പുതുശ്ശേരി അമ്പലം. അമ്മയ്ക്ക് ദാഹജലം കൊടുത്ത പതിയാർ ഭവനമാണ് ഇന്നത്തെ ചാലുകോയിക്കൽ പതിയാർ ഭവനം. ഈ കുടുംബക്കാർക്ക് പൂർവ്വസ്മരണാർത്ഥമായി അമ്മയുടെ തിരുവസ്ത്രങ്ങൾ അലക്കുവാനുള്ള അവകാശം പതിച്ചു നൽകുകയും പ്രതിഫലമായി ക്ഷേത്രത്തിൽ നിന്നും ദക്ഷിണ നൽകുകയും ചെയ്തു വരുന്നു. വിശ്രമത്തിനിടയിൽ ജോലിഭാരം മൂലം മയങ്ങിപ്പോയ കടത്തുകാരൻ ഉണർന്നെഴുന്നേറ്റപ്പോൾ വൃദ്ധയെ കണ്ടില്ല. പരിഭ്രമിച്ച അദ്ദേഹം അടുത്തുള്ള ഭവനങ്ങളിൽ വിവരമറിയിച്ച് തൻ്റെ കുടിലിലേക്ക് പോയി. ഈ സംഭവം നടന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം ചെട്ടിക്കുളങ്ങരയിലെ താഴവന ഇല്ലത്ത് പുരമേച്ചിൽ നടക്കുകയായിരുന്നു. പുരകെട്ടുകാർക്കായി ഉച്ചഭക്ഷണമായ കഞ്ഞിയും മുതിരപ്പുഴുക്കും അസ്ത്രവും. അസ്ത്രം എന്ന് പറയുന്നത് ഒരു കൂട്ടുകറിയാണ്. നടുതല ധാന്യങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന ഒരു കൂട്ടുകറി. മേച്ചിൽക്കാർക്ക് കഞ്ഞി വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ അപരിചിതയായ ഒരു വൃദ്ധ അവിടെ എത്തുകയും തനിക്കും കൂടി ഭക്ഷണം നൽകുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഗൃഹനാഥൻ ഉടനെ തന്നെ ആ വൃദ്ധയ്ക്കും ഭക്ഷണം നൽകി. ഭക്ഷണാനന്തരം വടക്കു ഭാഗത്തുള്ള കുളത്തിലിറങ്ങി മുഖം കഴുകി വീണ്ടും വടക്കോട്ടു നീങ്ങി. വൃദ്ധയെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ഇല്ലത്തെ അന്തർജനം ഒരു പ്രകാശം ജ്വലിച്ചുയർന്ന് ആ വൃദ്ധ അപ്രത്യക്ഷയാകുന്നത് കാണുകയും ഭയന്ന് ബോധരഹിതയായി നിലത്ത് വീഴുകയും ചെയ്തു.
ഭഗവതി മുഖം കഴുകിയ കുളം ഇന്നും ഉണ്ട്. ദേവി അപ്രത്യക്ഷമായ സ്ഥലമാണ് ഇന്ന് ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം. ബോധം തിരിച്ചു കിട്ടിയ അന്തർജനം തനിക്കുണ്ടായ അനുഭവം കൂടി നിന്നവരെ ധരിപ്പിച്ചു. കൊടുങ്ങല്ലൂരിൽ പോയി ഭജനം പാർത്തിരുന്ന കരനാഥന്മാർക്ക് ഭഗവതി തന്റെ സാന്നിധ്യം സ്വപ്നത്തിൽ കൂടി ദർശനം നൽകി ബോധ്യപ്പെടുത്തി. ഈ സംഭവങ്ങളുടെ വെളിച്ചത്തിൽ ഓണാട്ടുകരയിലെ പ്രസിദ്ധ ജ്യോതിഷ പണ്ഡിതനായ മാങ്കുഴി കണിയാരെ വിളിച്ച് പ്രശ്നം ചിന്തിച്ചതിൽ കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള ഭഗവതിയുടെ സാന്നിധ്യം ഉണ്ടായതായി തെളിഞ്ഞു. തുടർന്ന് ഓടനാട് നരിയങ്ങമണ്ണൂർ കൊട്ടാരത്തിൽ വിവരം ധരിപ്പിക്കുകയും ക്ഷേത്രനിർമ്മാണത്തിന് അന്നത്തെ രാജാവായ ഇരവി മാർത്താണ്ഡവർമ്മൻ ഉത്തരവിടുകയും ചെയ്തു. കൊടുങ്ങല്ലൂരിൽ പോയി വന്ന ആളുകളെ രാജാവ് ക്ഷേത്രനിർമ്മാണ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. തുടർന്നാണ് അതിഗംഭീരമായ കുംഭഭരണി മഹോത്സവം ആരംഭിച്ചത്. ബാക്കി ഭാഗങ്ങൾ തുടർന്ന് കേൾക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.